Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും പടന്ന പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം. പഞ്ചായത്തിലെ കൂവക്കൈ കാന്തലോട്ട് പ്രദേശത്തുകാരായ M Sunil, M Suresh, C Subramanian, T Narayani, P Madhavi, P Shantha, P Sumathi, T Thampayi എന്നീ എട്ടുപേരുടെ കുടുംബങ്ങളിൽപ്പെട്ട ഇരുപത്തിയഞ്ച് അംഗങ്ങളെ തൊട്ടടുത്ത പടന്ന ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മുഹമ്മദ് അസ്ലം ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി സി ജി സുരേഷ്, പഞ്ചായത്ത് ജീവനക്കാർ, പൊതുപ്രവർത്തകരും പ്രസിഡന്റിനൊപ്പം വിവിധയിടങ്ങൾ സന്ദർശിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ വിവിധ വാർഡുകളിലും സന്ദർശനം നടത്തി. മുപ്പതിൽ പരം വീടുകൾ വെള്ളത്തിനടിയിലായ ദുരിതമകറ്റാൻ വടക്കേപ്പുറം ഗോപാലൻ പീടിക പരിസരത്ത് എഴുപത്തിയഞ്ച് മീറ്റർ ഓവുചാൽ അടിയന്തരമായി സ്ഥാപിക്കണമെന്നും വടക്കേപ്പുറം ഓവുചാലിലെ തടസ്സം നീക്കുവാൻ ശുചീകരിക്കണമെന്നും പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അയച്ച കത്തിൽ ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടു.